Njanundivide Chodhikkaan ഇന്ന് കോഴിക്കോട് നഗരത്തിലാണ്. മാന്യമായ ജീവിതം, കുടുംബത്തെ കരകയറ്റുക എന്നീ ലക്ഷ്യങ്ങളുമായാണ് പ്രവാസികളിൽ ഏറിയ പങ്കും ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നത്. എന്നാൽ ഗൾഫ് രാജ്യങ്ങളിലെത്തിയ ശേഷം ചതിക്കുഴികളിൽപ്പെട്ട് ജയിലിൽ കഴിയുന്ന മലയാളികളുടെ എണ്ണവും കുറവല്ല. Qatar ഇൽ മാത്രം ഇത്തരത്തിലെ അറുന്നൂറിലധികം മലയാളികൾ ജയിലിൽ കിടപ്പുണ്ടെന്നാണ് കണക്കുകൾ. എന്നാൽ ഇവരുടെ മോചനത്തിനാവശ്യമായ നടപടികൾ കേന്ദ്ര സർക്കാരിന്റെയോ സംസ്ഥാന സർക്കാരിന്റെയോ ഭാഗത്തുനിന്നും കാര്യമായി ഉണ്ടാവുന്നില്ലെന്നാണ് പരാതി. ഇത്തരത്തിൽ ജയിലിൽ കിടക്കുന്നവരുമായി ബന്ധപ്പെട്ട കഥകളാണ്, അവരുടെ ജീവിതമാണ് ഇന്നത്തെ njanundivide chodhikkaan ചർച്ച ചെയ്യുന്നത്. എന്താണ് ശരിക്കും ഈ ആളുകൾക്ക് സംഭവിച്ചത്?
ഈ ആളുകൾക്ക് സംഭവിച്ചിട്ടുള്ളത് പ്രധാനമായും സാമ്പത്തിക കേസുകളിൽ, ചെക്ക് കേസുകളിൽ പെട്ടിട്ടുള്ള ആളുകളാണ് Qatar ജയിലിലുള്ളത്. ബാക്കിയുള്ള കേസുകൾ അതിന് അതുകൂടാതെ മറ്റുള്ള ക്രൈമുകളിൽ പെട്ടിട്ടുള്ള ആളുകളുമുണ്ട്. ഇതിൽ ഇന്ത്യയും Qatar ഉമായി രണ്ട് തരത്തിലുള്ള അഗ്രിമെന്റുകൾ നിലവിലുണ്ട്. ഒന്ന് investment protection agreement, the reciprocal promotion and protection of investments എന്ന് പറയുന്ന നയൻറ്റീൻ നയൻറ്റി നയനിൽ സൈൻ ചെയ്തിട്ടുള്ള അഗ്രിമെന്റ്. ഇത് റാറ്റിഫൈ ചെയ്ത് Qatar ഇൽ ഒരു നിയമമായി മാറിയിട്ടുള്ളതാണ്. കമ്പനി ചെക്കുകൾക്ക് ഒരാളെയും Qatar ഗവൺമെന്റിനെ അറസ്റ്റ് ചെയ്യാൻ യാതൊരു റൈറ്റും ഇല്ല. അങ്ങനെയുള്ള അവസ്ഥയിലാണ് പതിനഞ്ചും ഇരുപതും വർഷവുമായി ചെക്ക് കമ്പനി ചെക്കുകൾ മടങ്ങി എന്ന് പറഞ്ഞിട്ട് ആളുകളെ അറസ്റ്റ് ചെയ്ത് ജയിലിനകത്ത് വെച്ചിട്ടുള്ളത്. അതുകൂടാതെ മറ്റു കേസുകളിൽ പെട്ടിട്ടുള്ള ആളുകളെ ട്രാൻസ്ഫർ ഓഫ് പ്രിസണേഴ്സ് എന്ന് പറയുന്ന അഗ്രിമെന്റ് രണ്ടായിരത്തി പതിനഞ്ചിൽ ഒപ്പിട്ട അഗ്രിമെന്റ് നിലവിലുണ്ട്. ഈ അഗ്രിമെന്റ് പ്രകാരം ഈ പറയുന്ന ആളുകളുടെ ബന്ധുക്കളെ മുഴുവൻ ഇന്ത്യൻ ജയിലുകളിലേക്ക് മാറ്റുവാൻ വേണ്ടി പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയോട് നേരിട്ടിട്ട് P M O P G മുഖേന റിക്വസ്റ്റ് ചെയ്തിട്ട് ഇന്ത്യൻ എംബസി അങ്ങനെ ഒരു അഗ്രിമെന്റ് നിലവിലില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് കേസ് ക്ലോസ് ചെയ്ത് കളയുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഞങ്ങൾ അതിന്റെ പേരിൽ കേരള ഹൈക്കോടതിയിൽ ഇന്ന് റിട്ട് പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്. ആ റിട്ട് പെറ്റീഷൻ നിലവിലാണ്. അതിൽ വന്നിട്ട് ഗവൺമെന്റ് പ്ലീഡർ വന്ന് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ അത് റാറ്റിഫിക്കേഷൻ ചെയ്ത് തന്നിട്ടില്ല, Qatar ഗവൺമെന്റ് റാറ്റിഫിക്കേഷൻ ചെയ്ത് തന്നിട്ടില്ല ആ അഗ്രിമെന്റ് എന്നുള്ളതാണ്. അത് റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് ഹാജരാക്കാൻ വേണ്ടി ജഡ്ജ് ഇപ്പോൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു അവരുടെ അടുത്ത്. ഈ റാറ്റിഫിക്കേഷൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇത് ജനങ്ങളുടെ പ്രശ്നമാണോ ഈ റാറ്റിഫിക്കേഷൻ ചെയ്യേണ്ടുന്നത്, അല്ലെങ്കിൽ ഗവൺമെന്റ് ചെയ്യേണ്ടുന്നതാണോ? ഗവൺമെന്റ് മറ്റൊരു രാജ്യവുമായിട്ട് ഒരു ബയലാറ്ററൽ അഗ്രിമെന്റ് ഒപ്പിടുമ്പോൾ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തമാണ് ഈ റാറ്റിഫിക്കേഷൻ അഗ്രിമെന്റുകൾ അല്ലെങ്കിൽ റാറ്റിഫിക്കേഷൻ ലോസ് അവരെ കൊണ്ട് പാസ്സാക്കുക, നമ്മുടെ ജനങ്ങൾക്ക് അത് ഉപയോഗപ്പെടുന്ന രീതിയിൽ കൊണ്ടുവരിക എന്നുള്ളത്. ഇതൊന്നും ചെയ്യാതെ അത് അവർ ചെയ്തിട്ടില്ല എന്ന് പറയുകയാണ്. അതേസമയം അവർക്ക് വേണ്ടപ്പെട്ട എട്ട് നേവൽ ഉദ്യോഗസ്ഥരെ കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ആർക്കും എതിരല്ല, ഒരാളും ജയിലിൽ കിടന്ന് നരകിക്കണമെന്ന് നമ്മൾ പറയുന്നില്ല. ഈ എട്ട് നേവൽ ഉദ്യോഗസ്ഥരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവർക്ക് എല്ലാ അഗ്രിമെന്റുകളും ഉണ്ട്.
എട്ടര കോടി രൂപയാണ് ഇവർ ലീഗൽ അസിസ്റ്റൻസ് എന്ന് പറഞ്ഞ ആ എട്ട് നാവികരുടെ പേരിൽ ചെലവഴിച്ചിട്ടുള്ളത്. ഇത് I C B എഫിന്റെ ഫണ്ടാണ്. പാവപ്പെട്ട ആളുകളിൽ നിന്നും നൂറും ഇരുന്നൂറും റിയാൽ വെച്ചിട്ട് പിടിച്ചെടുക്കുന്നത്. എണ്ണൂറ് റിയാലിനും ആയിരം റിയാലിനും Qatar ഇൽ ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇവർ ഓരോ കാര്യത്തിനും ഒരു അഗ്രിമെന്റ് അറ്റസ്റ്റ് ചെയ്യാൻ വരെ പോയി കഴിഞ്ഞാൽ ഈ നൂറും ഇരുന്നൂറും വെച്ചിട്ട് എംബസി പിടിച്ചെടുക്കുകയാണ് ഈ I C B എഫിന്റെ പേരിൽ. ഈ കാശാണ് എട്ടര കോടി പതിന എട്ടര കോടി രൂപ ലീഗൽ അസിസ്റ്റൻസ് നൽകിയെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കൊടുത്തിട്ടുള്ളത്. ഈ പറഞ്ഞ ആളുകൾ ഈ Qatar ഇലെ ഇന്ത്യൻ കമ്മ്യൂണിറ്റി ആയിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആളുകളാണ്. ഗവൺമെന്റിന് അങ്ങനെ സർവീസ് ചെയ്യണമെങ്കിൽ ഗവൺമെന്റ് സ്വന്തം പോക്കറ്റിൽ നിന്ന് ചെലവഴിക്കുക, ആളുകളുടെ കാശെടുത്ത് ചെലവഴിക്കുകയല്ല. ഇതിനൊക്കെ പുറമെ എന്ത് ലീഗൽ അസിസ്റ്റൻസ് ആണ് ഇവർ കൊടുത്തിട്ടുള്ളത്? നാല് മില്യൺ റിയാലാണ് ചെലവാക്കിയിട്ടുള്ളത്. ഇന്ന് വരെ എന്റെ അറിവിൽ പത്തിരുപത്തഞ്ച് വർഷമായി Qatar ഇലുള്ള ഒരാളാണ് ഞാൻ. ഇന്ന് വരെ എന്റെ അറിവിൽ നാല് മില്യൺ റിയാൽ ഫീസ് വാങ്ങുന്ന ഒരു ഒരു വക്കീലും നിലവിലില്ല. ഇതുപോലുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ മാറ്റിയിട്ട് ഈ ഉദ്യോഗസ്ഥ വൃന്ദം, രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ നമ്മുടെ നേതാക്കളോ ഒന്നും മോശമാണെന്ന് എനിക്ക് അഭിപ്രായമില്ല, എനിക്ക് അങ്ങനെ ഒരു അനുഭവമില്ല. പക്ഷെ അതേസമയം നമ്മുടെ ഉദ്യോഗസ്ഥ വൃന്ദം ജനങ്ങളെ ഉപദ്രവിക്കുകയാണ്. പ്രത്യേകിച്ചും Qatar ഇൽ വന്നിട്ടുള്ള ഡിപ്ലോമാറ്റ്സ് എല്ലാവരും തന്നെ ഒരു സേഫ് സോൺ തെരഞ്ഞെടുത്ത് നല്ല സുഖമായിട്ട് നാലോ അഞ്ചോ വർഷം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രം വരുന്ന ആളുകളാണ്. അപ്പൊ നമുക്ക് മറ്റൊരു രക്ഷയില്ലാത്തതിനാലാണ് ഇപ്പൊ നേരിട്ടിട്ട് വിശാല ഹൃദയനായ ഷെയ്ഖ് തമീമിനെ ഈ കാര്യങ്ങൾ അറിയിച്ച് നമ്മുടെ സഹോദരരെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള മാർഗം ആരായുന്നത്.
ഇത് എത്ര വളരെ വലിയ സംഖ്യയുണ്ടോ പല ജയിലുകളിലായിട്ട്?
അറുന്നൂറിലധികം ആളുകളുണ്ട് Qatar ജയിലിൽ.
അത് വലുതും ചെറിയ കുറ്റങ്ങളൊക്കെ ഏത് ശ്രേണിയിലുള്ളതാണ്?
കുറ്റങ്ങളൊക്കെ കമ്പാരിറ്റീവ്ലി ഒരു ക്രൈമിന്റെ ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ കുറ്റങ്ങളൊക്കെ വളരെ ചെറിയ കുറ്റങ്ങളാണ്. അത്ര വലിയ കുറ്റം ചെയ്ത ആളുകളൊന്നും തന്നെ എണ്ണത്തിൽ വളരെ കുറവ്, പത്തിൽ പത്തിൽ കുറവായിരിക്കും വലിയ കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ആളുകൾ.
പോയിട്ട് ഒരു ഒരാഴ്ച കഴിഞ്ഞ ശേഷം ചതിയിൽപ്പെട്ട് പിടിക്കപ്പെട്ടതാണ്. എൻ്റെ മൂത്ത മകനാണ് പിന്നെ അബ്ദുറാസിഖ്. ഇപ്പൊ പന്ത്രണ്ടാം ബ്ലോക്കിലാണ് അവനുള്ളത്. കൊ- വളരെയധികം ദുരിതം അനുഭവിച്ചിട്ടാണ് നാട് നിൽക്കുന്നില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ മോനെ മോചനം നൽകിയിട്ട് നാട്ടിലേക്ക് എത്തിക്കണം. ഞങ്ങൾക്ക് കാണണം.
അവിടെ എന്താ സംഭവിച്ചെന്നാ?
സംഭവിച്ചത് നമ്മൾ ചങ്ങായിമാർ റൂമിൽ എന്തോ സാധനം കൊണ്ടുവച്ചിട്ട് കടക്കാൻ റൂം ചോദിച്ചിട്ട് നിന്നോന്ന് പറഞ്ഞിട്ട് ഇവൻ പണിന്ന് വരുമ്പോൾക്ക് അവന്റെ റൂമിൽ കഞ്ചാവ് എന്തോ കൊണ്ടുവച്ചിട്ട് ഇവൻ വ- പണി കഴിഞ്ഞിട്ട് വന്ന സമയത്ത് ഇവനെ പിടിച്ചിട്ട് കൊണ്ടുപോയതാ. നിരപരാധിയാണ്. അപ്പൊ ഞങ്ങളെ കുടുംബത്തിന്റെ അത്താണിയാണ്. ഇപ്പൊ അവന് എന്നെ പോറ്റേണ്ടടുത്ത് ഞാൻ അവർക്ക് വേണ്ടിട്ട് കരഞ്ഞിട്ട് എന്റെ ജീവിതം കളയും.
ആറു വർഷമായിട്ട് അവിടെ തന്നെ അല്ലെ?
ആറ് വർഷം രണ്ടായിരത്തി പതിനെട്ടില് രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ് പോയത്. നവംബർ ഫസ്റ്റ് പോയത്, നവംബർ ലാസ്റ്റ് പിടിക്കുന്നത്.
എൻ്റെ മോന് ആറര വർഷമായി പോയിട്ട് ഫസ്റ്റത്തെ പോക്ക് പോയേ തിരിച്ച് വന്നിട്ടില്ല. നാട്ടിലേക്ക് ഞാൻ കണ്ടിട്ടില്ല എൻ്റെ മോൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ മോനെ നാട്ടിലേക്ക് എത്തിച്ചേരണം.
എന്തായിരുന്നു സംഭവിച്ചത്?
ഇങ്ങനെ ചങ്ങായിമാരനെ ചതിച്ചത്. ഓനെ എയർപോർട്ടിലേക്ക് പോവാൻ പറഞ്ഞ് വണ്ടിയെടുത്ത് ഓൻ എയർപോർട്ടിൽ പോയി ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് നോക്കുമ്പോൾ വണ്ടിയിൽ നാട്ടിൽ നിന്ന് അവർ സാധനം കൊണ്ടുവന്നു. മോൻ നിരപരാധിയാണ്, മോനറിയില്ല ഇല്ല അവര് സാധനം കൊണ്ടുവന്നത്. അതുകൊണ്ട് തന്നെ മോൻ എത്രയും പെട്ടെന്ന് എനിക്ക് നാട്ടിൽ ഫസ്റ്റത്തെ പോക്ക് പോയ ആറര വർഷമായി എന്റെ മോനെ ഞാൻ കണ്ടിട്ടില്ല. ഫസ്റ്റത്തെ മൂത്ത മോനാന്ന് എൻ്റെ. നമുക്ക് ഇരിക്കാൻ വീട് പോലും ഇല്ല. എൻ്റെ മോനെ നയിച്ചിട്ടാ നമ്മളെ ജീവിതം കയ്യിൽ. അതുകൊണ്ട് എൻ്റെ മോൻ എത്രയും പെട്ടെന്ന് രക്ഷപ്പെട്ടു.
എന്നിട്ടിപ്പോ എന്താണ് പറയുന്നത്? കേസിന്റെ നടപടികൾ വല്ലതും
അവരിപ്പം എന്ന് വെച്ചാൽ ഭക്ഷണത്തിനും കാര്യത്തിനെല്ലാം കുറെ ബുദ്ധിമുട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നോമ്പിനെല്ലാം ഭക്ഷണത്തിനെല്ലാം ബുദ്ധിമുട്ട്. നമ്മള് കുറച്ച് ഗ്രൂപ്പിലെല്ലാം പിരിപ്പിച്ച് കുറച്ച് പൈസ അങ്ങോട്ട് അയച്ചു കൊടുത്ത് പത്തിരുപതിനായിരം ഉറുപ്പ അയച്ചു കൊടുത്ത്. ഭക്ഷണമില്ല, നമ്മൾ കുട്ടികൾ ഭക്ഷണം കഴിക്കാൻ നമ്മൾ ഭക്ഷണം നമുക്ക് ഇറങ്ങുന്നില്ലല്ലോ. നമ്മൾ മോനിക്ക് വേണ്ടി കുറച്ച് പൈസ സംഘടിപ്പിച്ച് നമ്മൾ അയച്ചു കൊടുത്ത് ഭക്ഷണത്തിന്. അങ്ങനെ ഭയങ്കര ഇതന്നെ പറയുന്നു. ജയിലത്തെ മോശം കാര്യം മുന്നത്തെ മാതിരിയല്ല, ഭക്ഷണം കാര്യമൊന്നും കറക്റ്റ് കിട്ടുന്നില്ല. അവര് ഫോൺ കോൾ പോലും കൊടുക്കുന്നില്ല കറക്റ്റ്. നാട്ടിലേക്ക് ഉമ്മാക്ക് സംസാരിക്കാൻ ഇപ്പൊ പന്ത്രണ്ട് മിനിറ്റ് അവര് കോള് കൊടുക്കുന്നത്. പക്ഷെ ഓന് മറ്റുള്ളവരെ കുട്ടികൾക്ക് ബുദ്ധിമുട്ടാവുന്നതിന് ഓന് നന്നോണം സംസാരിക്കും. പന്ത്രണ്ട് മിനിറ്റ് ആ കുട്ടികൾക്കും കൊടുക്കും, ആ അവരെ കുട്ടികളോട് ഉമ്മാനോട് സംസാരിക്കും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ മോനെയും എല്ലാ മക്കളെയും നാട്ടിലേക്ക് എത്തിക്കണം. എല്ലാവരും ഉമ്മാരെ കണ്ണീരും എൻ്റെ കണ്ണീര് മാതിരി തന്നെയല്ലേ. അതുകൊണ്ട് എൻ്റെ മോൻ എത്രയും പെട്ടെന്ന് നാട്ടിലേക്ക്.
പുള്ളി Qatar ജയിലിൽ കളഞ്ഞു കിടന്നിട്ടുള്ളത്. അവന് എത്രയും പെട്ടെന്ന് മോചിപ്പിക്കണം. അവനാരെ ചങ്ങന്മാർ റൂമിൽ ഒന്നായിനെ കൊണ്ട് അവനെ പിടിച്ചിട്ട് കൊണ്ടുപോയത്. അതുകൊണ്ട് അവന് പെട്ടെന്ന് മോചിപ്പിക്കണം എന്ന് പറയും.
അവിടെ എന്താ സംഭവിച്ചെന്നാ പറഞ്ഞേക്കുന്നത്?
റൂമിൽ അവനെ പിടിച്ചിട്ട് കൊണ്ടുപോയത്. റൂമിൽ ഇരിക്കുന്ന കഞ്ചാവ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേണ്ടി അവനെ റൂമിൽ പിടിച്ചിട്ട് കൊണ്ടുപോയത്.
എന്നിട്ട് ഇപ്പൊ എങ്ങനെയുണ്ടോ ജയിലിലെ അവസ്ഥയൊക്കെ എങ്ങനെ?
ജയിലിൽ നല്ല ഈ ബുദ്ധിമുട്ടെല്ലാം കഴിയുന്നുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് എൻ്റെ പുള്ളിനെ വിടുകടാക്കും.
ഇത് എത്ര വർഷത്തേക്കെന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ആറ് കൊല്ലമായി പോയിട്ട്, ആറ് കൊല്ലമായി.
ഇപ്പൊ ആറ് കൊല്ലമായി. ആ, ഈ ഫോൺ വിളിക്കാനൊക്കെ സമ്മതിക്കുന്നുണ്ട്.
ഫോൺ വിളിക്കുന്ന അവർ അഞ്ച് മിനിറ്റെല്ലാം വിളിക്കുന്നതായിട്ട് അവർ കഷ്ടപ്പെടുന്നതായിട്ട് ബുദ്ധിമുട്ടാക്കുന്നതായിട്ട്
ഇതിപ്പോ ചെങ്ങായിമാരാന്നുള്ളത് തെളിഞ്ഞോ അതോ?
ചങ്ങന്മാരായിട്ട് തന്നെ എന്നെ കുടിച്ച് കുടിക്കത്.
എൻ്റെ മോൻ്റെ പേര് ഷാക്കിസ് എന്നാണ്. ഏഴ് വർഷം നാല് മാസമായി. അവനവൻ്റെ സ്നേഹിതന്മാർ കൊണ്ടുപോയി ചതിച്ചതാണ്. അവരിവിടെ തൃശ്ശൂർ ജില്ലയിൽ തന്നെ അവർ കിടന്ന് വിളയാറുണ്ട്. ഞങ്ങൾ പല സ്ഥലത്തും പോയി പരാതി കൊടുത്തു. എന്നിട്ടൊന്നും നമുക്കൊരു ഇതൊന്നുമില്ല. ഇപ്പോൾ എല്ലാ മക്കളും എല്ലാം ഉമ്മ പറ്റൂല അമ്മ പറ്റൂല അവരെ അവരേതായിട്ടുള്ള ജന്മനാട്ടിലേക്ക് വരാം. അവിടെ ആണെന്നുണ്ടെങ്കിൽ ഇത് ഫോൺ ചെയ്യാൻ പോലും എന്നാലും അവറ്റകൾക്ക് ജോലി കൊടുക്കാതില്ല. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഭക്ഷണങ്ങളാണ് കറക്റ്റ് ഉണ്ട് ഇല്ല ഇതല്ല, പക്ഷെ ആ ഭക്ഷണങ്ങൾ അവറ്റകൾക്ക് പറ്റുന്നില്ല. പല അസുഖങ്ങളുണ്ട് മോനിക്ക്. ഈ ഇതിന്റെ ശ്വാസം മുട്ടുണ്ട്, പൈൽസിന്റെ അങ്ങനെയുള്ള പല അസുഖങ്ങളുണ്ട്. അവറ്റകൾക്ക് എന്തെന്ന് പറയാൻ ഫോൺ ചെയ്യാൻ പോലും ശരിക്ക് നമ്മളിവിടെ നിന്നിട്ട് കഷ്ടപ്പെട്ടിട്ട് വേണം അവർക്ക് ഫോൺ ചെയ്യാൻ പൈസ കൊടുത്തേക്കുന്നത്. അപ്പൊ എല്ലാം കൊണ്ടും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ഞങ്ങളെ മക്കളെ എത്രയും പെട്ടെന്ന് ഏത് വിധത്തിനെങ്കിലും ഞങ്ങൾക്ക് ജന്മനാട്ടിൽ അവരവരുടെ ജന്മനാട്ടിലേക്ക് എത്തിച്ചു തരാം. നമുക്കത്ര പറയാനുള്ളൂ.
അവിടെ ജയിലിലെ ജീവിതം എങ്ങനെയുണ്ട്? ബുദ്ധിമുട്ട് തന്നെയാണെന്നാണോ പറയുന്നത്? ഭക്ഷണം
ബുദ്ധിമുട്ടെന്ന് വെച്ചാൽ ഭക്ഷണങ്ങളുണ്ട്, പക്ഷെ അവർക്ക് നമ്മളെ നാട്ടിലെ ഭക്ഷണം പോലല്ലല്ലോ. അപ്പൊ അല്ലാതെ ഞാൻ പറയാ, ഈ ശ്വാസം മുട്ടുണ്ട്, പൈൽസിന്റെ അസുഖമുണ്ട്. അപ്പൊ അയാൾക്ക് ഈ വകയുള്ള ഭക്ഷണങ്ങളൊന്നും പറ്റുന്നില്ലല്ലോ. അപ്പൊ അത് എന്തെന്ന് പറയാ, പല അസുഖങ്ങളുള്ളതാണ്. അപ്പൊ അവിടെ കൊണ്ടുപോയൊരു അവനെ അവിടെ ഡ്രൈവിങ്ങിന്റെ ലൈസൻസ് എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെന്നിട്ട് അവനക്കറിയില്ല. അവന്റെ സ്നേഹിതൻ വിളിച്ച് പറഞ്ഞു, നീ ചതിയിലാണ് പെട്ടിട്ടുള്ളത്, എത്രയും പെട്ടെന്ന് റൂമിൽ നിന്ന് പുറത്തേക്ക് വരാം. അപ്പോഴത്തേക്ക് പോലീസുകാർ വന്നിട്ട് വാതിൽ ഡോറ് കൊട്ടി അവര് ഇതായി. അപ്പൊ ഇതെന്താണോന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഞാൻ കൊണ്ടുവന്നാണ്, എന്താന്ന് ചോദിച്ചപ്പോ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. തുറന്നു നോക്കുമ്പോഴാണ് നൂറ്റമ്പത് ഗ്രാമാ എന്താന്ന് പറഞ്ഞു, എനിക്കറിഞ്ഞൂടാ അങ്ങനെ പറഞ്ഞു. അപ്പൊ അത് കൊണ്ടുപോയി ഇരുപത് വർഷത്തെ ഇതാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പത്ത് വർഷമായി. അപ്പൊ അവിടെ വക്കീലുണ്ടായിരുന്നു പറഞ്ഞു. വക്കീലിന് ഞങ്ങൾ പൈസ ഇട്ട് കൊടുത്ത് രണ്ട് ലക്ഷം രൂപ ഇട്ട് കൊടുത്ത്. അപ്പോഴത്തിന് വിധി പറഞ്ഞ് ഇതുപോലെ കൊണ്ടായ ആളെ അവര് രക്ഷപ്പെടുത്തി. രണ്ടര വർഷം മൂന്ന് വർഷത്തുമ്പത്തിന് അവര് രക്ഷപ്പെടുത്തി. എന്റെ മോൻ വായ തുറന്ന് സംസാരിച്ചപ്പോ അവനെ വിട്ടില്ല. അതാണ് അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. എല്ലാവർക്കും എല്ലാ മക്കളെയും എല്ലാവരും രക്ഷപ്പെടുത്തണം. ഞങ്ങൾക്ക് വയ്യ. എന്താ വെച്ചാല് ഒരേ അസുഖങ്ങൾ ഞങ്ങളെ മക്കളിങ്ങനെ ആയപ്പോ ഞങ്ങൾക്ക് സംഭവിച്ചു പോയി. മാനസികമായിട്ടും ഒരേ അസുഖങ്ങളായിട്ട് ഞങ്ങൾക്ക് സംഭവിച്ചു. അപ്പോൾ ഞങ്ങളെ മക്കളെ ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തണം. അവിടുത്തെ തെമീൻ രാജ അത് ഇറങ്ങിയിട്ട് അയാളറിയാത്ത സംഭവങ്ങളായിരിക്കാം, പക്ഷെ അയാൾ ഇതിന്റെ മുൻപന്തിയിൽ ഇറങ്ങി ഞങ്ങൾക്ക് ഇതാവണം. അത് ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ആങ്ങളെ ആറ് കൊല്ലായി പോയിട്ട്. ഉമ്മ കിഡ്നി ഫെയിലായിട്ട് ഡയാലിസിസ് ആയിട്ട് ബേജാറായിട്ട് മോന് വരാൻ കാത്ത് കാത്തിട്ട് ഇങ്ങനെ ഉള്ളിലായിട്ട് ബേജാറായിട്ട് മരിച്ചുപോയി ഉമ്മ. ഡയാലിസായി നാല് കൊല്ലം ഡയാലിസിസ് ആയിട്ട്. മോനിപ്പോ ഭയങ്കര വിഷമത്തിലുണ്ട്. ഞങ്ങൾ മൂന്ന് പെങ്ങന്മാരും രണ്ടാണും ഒരാ രണ്ടു അനിയന്മാരെ. ഒന്ന് വലിയ ഇത് ശരിയോ നമ്മ കല്യാണം ഒന്നും കഴിഞ്ഞിട്ട ഭയങ്കര ബേജാറിലുണ്ട്, ബുദ്ധിമുട്ടിൽ. ഓനെന്ത് പറയുന്നില്ല. ഞങ്ങൾക്ക് ഫോൺ വിളിക്കുന്ന കൊല്ലത്തിലൊരിക്കൽ വിളിക്കല്. ഭയങ്കര ബേജാറിലുണ്ടോ. ഞങ്ങൾക്ക് ബേജാറ് പറഞ്ഞു ഉമ്മ അങ്ങനെ മരിച്ചു പോയി. ഞങ്ങ പെങ്ങന്മാർ ബേജാറെന്ന് പറഞ്ഞൊന്നും പറയുന്നില്ല. ഭയങ്കര ബുദ്ധിമുട്ടിലുണ്ട്. ആറ് കൊല്ലം കഴിഞ്ഞ് രണ്ട് കൊല്ലം ദുബൈയിലുണ്ടായി, ഖത്തറിലുണ്ടായി, ആറ് കൊല്ലം ആടായി. അങ്ങനെല്ലാം ആയിട്ട് ഭയങ്കര ബേജാറുണ്ട്. ഒന്ന് പെട്ടെന്ന് എൻ്റെ ആങ്ങളൊന്ന് നാട്ടിലേക്ക് എത്തിക്കണമെന്ന് എല്ലാവരും കൂടി അത്രേ ഞാൻ പറയുന്നു. എല്ലാ ഉമ്മ മക്കളെയും നാട്ടിലേക്ക് എത്തിക്കാം. ഭയങ്കര ബേജാറില്ല.
എന്താ സംഭവിച്ചെന്നാ പറഞ്ഞത്?
അറിയല്ല, ഓന് ഇങ്ങനെ റൂമിൽ നിന്ന് വാതിൽ കുത്തിയിട്ട് പോലീസ് വന്നിട്ട് കൊണ്ടുപോയത്. ആരോ ചർച്ച നാട്ടിൽ നിന്ന് കൊണ്ടുപോയിട്ട് ചർച്ചതെന്ന് പറയുന്നു. കൊടുന്നിട്ട് കിട്ടിയിട്ട് ചർച്ചതെന്ന് പത്ത് കൊല്ലത്തെ വിധി വന്നിന്. അപ്പൊ ഉമ്മ ഉണ്ടായി, ഉമ്മ നേരെ ഉണ്ടായി. അതിന് പിന്നെ കിഡ്നിയെല്ലാം ഫെയിലായിട്ട് ഡയാലിസിസ് ആയിട്ട് ഉമ്മ മരിച്ചുപോയി. അമ്പത്താറ് വയസ്സായത്ര ഉമ്മ.
ഇപ്പൊ എത്ര വർഷമായി?
എട്ട് കൊല്ലായി. രണ്ട് കൊല്ലം ഖത്തറിലുണ്ടായി, ആറ് കൊല്ലം ജയിലിലായി.
ഒരിക്കൽ മൂക്കൽ ഓപ്പറേഷൻ ആയിട്ട് ഭയങ്കര വിഷമത്തിലെല്ലാം ആയിട്ട് പറഞ്ഞിട്ടൊന്നുമില്ല ഞങ്ങളോട്. ഞങ്ങൾക്ക് ആരോ പറഞ്ഞിട്ട് അവൻ്റെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് അറിഞ്ഞത് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇതായിട്ടുണ്ടായി. നല്ല ബേജാറിലുണ്ട്.
ഒരു ദിവസം അങ്ങനെ എന്തോ ഉള്ളൂ.
അപ്പോഴേക്കും രാഹുലിന്റെ സ്വഭാവത്തിലെ ശരിയല്ലായ്മ ആ കുട്ടി തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ആ ബന്ധത്തിൽ നിന്ന് അവർ പിന്മാറിയെന്ന് പറയുന്നത്. അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അവര് തമ്മിൽ പ്രശ്നമുണ്ട്. പ്രശ്നമുണ്ടെന്ന് പറഞ്ഞാൽ ആങ്ങളായിട്ടുള്ള പ്രശ്നമാണ്. ആങ്ങ അത് പറഞ്ഞാല് ആങ്ങളെയും പെങ്ങളും ഒരു കയ്യാണ്. ഏ ആദ്യത്തെ ആങ്ങളെയും പെങ്ങളും ഒരു കയ്യാണ്.
ആദ്യത്തെ
അത് ഇതിനകത്ത് കൂട്ടിച്ചേർക്കണം. ആങ്ങളെയും പെങ്ങളും ഒരു കയ്യാണ്. അപ്പൊ അങ്ങനെ വന്നപ്പോ ആങ്ങളെ എന്ത് പറയുന്നതാണ് പെങ്ങള് കേൾക്കുന്നത്. അപ്പൊ രാഹുൽ പറയുന്നതിനെ നിന്നെ ഞാനാണ് കിട്ടേണ്ടത്. അപ്പം ഭർത്താവ് പറയുന്നത് കേൾക്കണോ ആങ്ങളെ പറയുന്നത് കേൾക്കണോ? നീ ആങ്ങളെ പറയുന്നത് കേട്ടോ, ഞാൻ പറയുന്നത് കേട്ടോ. പക്ഷെ ഞാൻ പറയുന്നത് കേട്ട് നീ എന്നെ അംഗീകരിക്കണ്ടേ? അപ്പൊ അവര് ഞാൻ ഒരു ചോദ്യം ചോദിച്ചു, കളിക്കൂട്ടുകാർ ഒരു ഭർത്താവിന്റെ നിലയിലല്ല എനിക്ക് നിന്നെ കാണാൻ കഴിയുന്നതെന്ന് ഓളൊരുത്തമായി പറഞ്ഞു. അവൾക്ക് ആങ്ങളെ വലുത്, അവിടെ ആങ്ങളെ വലുത്, ഇവനെ ഒരു ഭർത്താവായിട്ടുള്ള നിലയിൽ കാണാൻ കഴിയുന്നില്ല. എന്നോട് എൻ്റെ മോൻ വന്ന് വെളിപ്പെടുത്തിയത് ഇതാണ്, എൻ്റെ അമ്മേനെ ഇന്നോ നാളെയോ നാട്ടിൽ നിന്നായാലും ആൾക്കാരെ വിളിച്ചിട്ട് കൊണ്ടുപോകണം, ഏ പിന്നെ ഇവളെ ഇവിടുന്ന് മാറ്റണം, അമ്മ അടുക്കള കയറി ജോലി ചെയ്യാൻ പറ്റൂല. എന്നോട് പറഞ്ഞതാണ്, എൻ്റെ അമ്മ എന്നെ അടുക്കള കയറി ജോലി ചെയ്യാൻ പറ്റാ, അമ്മയ്ക്ക് വയ്യാത്ത അമ്മയാണ്.
എൻ്റെ അപ്പച്ചി അവിടെ ആയിട്ട് കുറേ ആയി. അപ്പം എൻ്റെ അപ്പച്ചിനെ ഒന്ന് വേഗം രക്ഷപ്പെടുത്തി തരണം.
ചേച്ചിയെ കണ്ടിട്ടുണ്ടോ?
ഇല്ല, കഴിഞ്ഞ കുറച്ചായി.
എത്ര നാളെ കണ്ടിട്ട്? തീരെ ചെറുതായപ്പോ പോയതാ?
ആ, എൻ്റെ അപ്പച്ചിനെ ഒന്ന് വേഗം രക്ഷപ്പെടുത്തി തരണം. ഭയങ്കര ഇടങ്ങേറാവുക.
എത്ര വർഷമായി ഇപ്പോ?
അപ്പം ഏകദേശം ഒരു വർഷം കഴിഞ്ഞു. അറിഞ്ഞുകൊണ്ട് ചെയ്ത ഒരു അബദ്ധത്തിക്ക് ഏതായാലും ഇങ്ങനെ എത്തിപ്പെടൂലല്ലോ. ഞങ്ങളും ഞങ്ങളെപ്പോലത്തെ ഒരുപാട് കുടുംബങ്ങളും ഉണ്ട് ഈ ഒരു ബുദ്ധിമുട്ട് സഹിക്കണേ. സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും ഞങ്ങൾ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ഒരു സമയമാണിത്. ഇത് ഈ ഒരു അവസ്ഥ ഊഹിക്കാവുന്നതിനേക്കാളും അപ്പുറത്താണ്. ഈ കരച്ചിൽ മതിയായിരിക്കുമല്ലോ, ഈ കുട്ടിന്റെ കരച്ചിൽ മതിയായിരിക്കുമല്ലോ ഇതിന്റെ അവസ്ഥ എത്രത്തോളാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് ഇവരുടെ കുട്ടികളുടെ അടുത്തൊക്കെ ഹൈഡ് ചെയ്ത് വെക്കാൻ പറ്റുന്നതിനൊരു പരിധിയുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഭരണാധികാരികൾ ഇതിന് ഈ ഒരു വിഷമവും ഈ ബുദ്ധിമുട്ടും കണ്ട് മനസ്സിലാക്കിയിട്ട് ഞങ്ങളെ ഭർത്താക്കന്മാരെ ആ ബുദ്ധിമുട്ടിൽ അനുഭവിക്കുന്ന സഹോദരന്മാരെ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്തി തരണമെന്ന് കേണപേക്ഷിക്കുകയാണ്.
എന്തായിരുന്നു സംഭവിച്ചത്?
അവിടെ വണ്ടി ടാക്സി ഓടിക്കിരുന്നു. ആ ആ ടാക്സി ഓടിക്കുന്നതിനിടയിൽ ആള് ഡെലിവറി സാധനം ഡെലിവറി ചെയ്യാൻ പോയതാണ്. അപ്പൊ അതില് പെട്ടുപോയതാണ്. അതിനിടയിൽ ഈ ഒരു സംഭവം ഉള്ളത് അറിയില്ലായിരുന്നു.
എത്ര വർഷത്തേക്കൊക്കെ ഇപ്പം?
പതിനഞ്ച് വർഷത്തേക്കാണ്, ഇപ്പൊ ഒന്നര വർഷമായി.
ഇപ്പൊ ഒരു വർഷമായതല്ലേ? നിങ്ങൾ കേസൊക്കെ നടത്തുന്നുണ്ടോ അതിനെപ്പറ്റി?
കേസ് നടത്താനെന്നുള്ളൊരു സാമ്പത്തിക സ്ഥിതി ഞങ്ങൾക്കില്ല. അവിടെ അഡ്വക്കേറ്റുകാർക്കൊക്കെ ഏകദേശം Indian money thirty five lakhs ഒക്കെയാണ് അവര് പറയുന്നത്. അങ്ങനെ ഒരു സാമ്പത്തിക സ്ഥിതി നമുക്കുണ്ടെങ്കിൽ എന്തായാലും പ്രവാസ ലോകത്തേക്ക് എന്തായാലും ഇവര് പോവൂലല്ലോ. അത്ര ആ ശരാശരി പ്രവാസിയെ പോലെ ഒരു വീടും കുടുംബജീവിതം ഭദ്രാക്കുക എന്നുള്ളൊരു ഒറ്റ സ്വപ്നം കണ്ടിട്ട് പോയത്. ഞാൻ വിസിറ്റ് ചെയ്തിരുന്നു അവിടെ ഒരു ആ സമയത്ത്. പക്ഷേ എന്തായാലും ഈ ഒരു അവസ്ഥ കൂടെ ഇല്ലാഞ്ഞാൽ ഞങ്ങളെ കുടുംബം എന്നുള്ള രീതിയിലേക്ക് എത്താഞ്ഞാൽ അവരവിടെ ഞങ്ങളെ സാധാരണ ജോലി ചെയ്യാൻ പോയതാണെങ്കിൽ പ്രശ്നമില്ലല്ലോ. ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോ ആകെ കിട്ടുന്നത് പതിനഞ്ച് മിനിറ്റ് കോളാണ്. അതിൽ മാത്രമാണ് ഞങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ അറിയുന്നത്. അതിനിടയ്ക്ക് ഇവിടെ നടക്കുന്ന മരണങ്ങളും ബാക്കി കാരണ കാര്യങ്ങളൊക്കെ അങ്ങ് അറിയാണ്ട് അങ്ങ് പോയി പോവാന്നല്ലാതെ ഞങ്ങൾക്ക് വേറൊരു രക്ഷയില്ല. എപ്പോഴും അവിടെ പോയിട്ട് ടിക്കറ്റ് എടുത്തിട്ട് അവരെ പോയിട്ട് കാണുക എന്നുള്ളത് പോസിബിൾ ആയൊരു കാര്യമല്ല. അപ്പൊ ഈ ഒരു ദുരവസ്ഥ മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന്
ഫോണിൽ സംസാരിക്കാന്നൊക്കെ അനുമതി ഉണ്ടോ കാര്യമായിട്ട്, അതോ മാറി?
ആ പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. അതിന് അതിനും സാമ്പത്തികമായിട്ട് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കണം. അല്ലാതെ അവർക്ക് അവിടെ ജോലി വേറെ ആരും വരുമാനമൊന്നുമില്ലല്ലോ. അപ്പം ആ ഒരു അതും നമ്മൾ ഇവിടുന്ന് എങ്ങനെയെങ്കിലും അങ്ങോട്ട് പൈസ എത്തിച്ചു കൊടുത്താലേ ആ പതിനഞ്ച് മിനിറ്റ് കോള് നമുക്ക് ഇങ്ങോട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ആഴ്ച വിളിയില്ല. എന്തെങ്കിലും ബുദ്ധിമുട്ടായാൽ ആ ആഴ്ച കോള് പോവും. പിന്നെ വേറെ എന്തെങ്കിലും അവിടെ പ്രശ്നങ്ങളോ എന്തെങ്കിലും അതിൻ്റെ ഉള്ളിൽ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആഴ്ച ചിലപ്പം പാടെ പോലീസുകാർ എന്ത് ചെയ്യും, കോള് ബാൻ ചെയ്യും. അങ്ങനത്തെ ഒക്കെ അവസ്ഥകൾ ഉണ്ടായിട്ടുണ്ട്. ഒരു മാസത്തില് ഒരു മാസത്തോളം വിളിക്കാതെ നിന്നിട്ടുണ്ട്. ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളെ ഭർത്താക്കന്മാർ ഈ നിരപരാധികളായ സഹോദരന്മാരെയും വേഗം രക്ഷപ്പെടുത്തണം എന്നൊക്കെയാണ് അപേക്ഷിക്കുകയാണ്.
ആരാണ്, എത്ര വർഷമായി?
എൻ്റെ മകൻ പോയിട്ട് ആറു വർഷമായി. നാല് ഈ ആഗസ്റ്റ് വരുമ്പോൾ നാല് വർഷമായിട്ട് അവനകത്താണ്. അഞ്ചു വർഷമായിട്ട് അവനൊരു ചതിയിൽ പെടുത്തി. അവനെന്ന് വെച്ചാൽ ഒരു അവൻ വണ്ടി മേടിച്ച് രണ്ടാമത്തെ ദിവസം ഒരു ഓട്ടം പറഞ്ഞൊരു കടയിൽ നിന്ന്, ഒരു സ്വർണ്ണക്കടയിൽ നിന്ന് ഒരു ബാഗ് എടുക്കാൻ പറഞ്ഞെടുത്ത് പറഞ്ഞിട്ട് വന്ന വഴിക്ക് കൈ കാണിച്ച് പിടിച്ചു. എന്തോ ഒറ്റപ്രായം എന്താണെന്നറിയില്ല. ഇപ്പോൾ അവനകത്താണ്, അവർക്കറിയില്ല എന്നാന്ന്. പത്ത് വർഷത്തേക്കാണ് വിധി വന്നാണ്. അപ്പൊ അഞ്ചു വർഷമാകുമ്പോഴാണ് ഈ ആഗസ്റ്റ് വരുന്നത്.
ഇപ്പൊ കേസ് നടത്തിപ്പൊക്കെ വലിയ ചെലവുള്ളതായിരിക്കുമല്ലോ അവിടെ.
പിന്നെ ആ പത്ത് പത്ത് വർഷം വിധിയും പത്ത് ഒരു കോടി രൂപയാണ് അവർ ചോദിച്ചത്. നമ്മൾ താമസിച്ച ഒരു നമ്മൾ വെള്ളം ഒരു ഓട്ടോറിക്ഷ ഓടിക്കാൻ ജീവിക്കാം, വേറെ ഒരു വഴിയില്ല. രണ്ട് പിള്ളേരുണ്ട്, ഒരു പെണ്ണുണ്ടാണ്. ആകെ വിഷയമാണ്. തള്ളയാണെങ്കിൽ കുഴപ്പമില്ല, ശൂലുണ്ടായി അങ്ങനെ പോകുന്നു.
വർത്താനൊന്നും പറയൂല, ഒന്നുമില്ലാണ്ടായി. ആ ഒരു ബുദ്ധിമുട്ടാണ് പുള്ളിക്കാ.
ഡ്രൈവർ ജോലിയായിരുന്നോ ചെയ്തിരുന്നത്?
പുള്ളി അവിടെ ചെന്ന് രണ്ടു വർഷം ഒരു കാറ് വാങ്ങി വണ്ടി ഓടി രണ്ടാമത്തെ ദിവസമാണ് സംഭവിക്കുന്നത്. നമ്മളിവിടെ ഓട്ടോറിക്ഷ ഓടിച്ച് അങ്ങനെ ജീവിക്കും.
മോന് കുടുങ്ങിയിട്ട് നാല് വർഷമായി. ഓനിങ്ങനെ ടാക്സി ഡ്രൈവറായിരുന്നു. ഓനെ പറ്റിച്ചത് ഒരാൾ, ഓൻ്റെ കൂടെ ഒരു ചെറിയോനും കൂടിയും കൂടിയിട്ട് ഓല് രണ്ടും അറിയുന്നില്ല സംഭവം. നാല് വർഷമായി. ഞാൻ ഏക ആശ്രയം എൻ്റെ മോനാണ്. പിന്നെ ഞാൻ നിത്യ രോഗിയാണ്, ഗുളിക കഴിക്കുക, മുക്കൊക്കെ ഉണ്ട് ഇന്ത്യയിൽ, അങ്ങനത്തെ ഒരു രോഗമാണ്. പിന്നെ ബാപ്പാക്ക് അറുപത്തഞ്ച് വയസ്സായി, ഒരു ജോലിയൊന്നും ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ഏക മോനായത് എനിക്ക് എങ്ങനെ അങ്ങ് പുറത്താക്കി തരണം. എല്ലാ മക്കളെയും ഒന്ന് പുറത്താക്കി തന്നാൽ മതി. ഏകാശ്രയം ഞങ്ങളെ മോനെ, ഒറ്റ മോനെയുള്ളൂ, വേറെ പെണ്ണും ആണ് അയച്ചവനാണ്. ഓന് ഭാര്യയും ഒരു കുഞ്ഞുണ്ട്. എല്ലാ സങ്കടവും ഞങ്ങളെ കാണണം. എങ്ങനെങ്കിലും ഒന്ന് പുറത്താക്കി തരാൻ എനിക്ക് അപേ ഒരപേക്ഷയാണ്. ആരെ കാലാണെങ്കിലും പിടിച്ചിട്ട് മോനെ പുറത്താക്കി തരണം. ഇത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ, ഇത്ര മാത്രം എനിക്ക് പറയാനുള്ളൂ. മക്കളെങ്ങനെങ്കിലും പുറത്താക്കി തരണം. ഏത് കോടതിനോടായാലും ഏത് രാജാവായാലും ഞങ്ങളോട് സഹകരിക്കണം. ഇത്രേ പറയാനുള്ളൂ.
ഈ കേസൊക്കെ വലിയ ചെലവായിരിക്കും.
ഇനി ഒന്നും കേസിനൊന്നും പോകാൻ പൈസ ഇല്ലാത്തതുകൊണ്ട് കേസിനൊന്നും പോയിട്ടില്ല ഇതുവരെ. ഞങ്ങളങ്ങനത്തെ ഒരു നല്ല ടീമൊന്നുമല്ല. കേസിനൊന്നും പോയിട്ടില്ല. അങ്ങനെ മോനെ കിട്ടിയാൽ മതിയായി.
എൻ്റെ മോൻ Qatar ജയിലിൽ ആറ് വർഷമായുള്ളത്. പിന്നെ ഫാന് ഒരു മാസം രണ്ട് മാസം എല്ലാം ഫാന് കിട്ടുമ്പോ പിന്നെ ഭയങ്കര ബേജാറിലുള്ള ബാപ്പയില്ലാത്ത മോൻ അത് എത്ര പെട്ടെന്ന് ഇങ്ങനെ രക്ഷപ്പെടുത്തുക.
ഇതെന്താ സംഭവിച്ചെന്നാ പറഞ്ഞത്? എന്ത് കേസ്?
ചങ്ങായിമാർ കുടിക്കരുത്.
ഉം.
ഞാൻ നല്ലോണം പൈസ ചെലവിട്ട് നല്ല വിസയിൽ അവനെ അയച്ചത് Qatar ക്ക്. എൻ്റെ ഫാമിലിയുടെ ഒക്കെ അവിടെ ചങ്ങായിമാർ ഓനെ വിളിച്ചോണ്ട് പോയിട്ട് ഇങ്ങനത്തെ പണി എടുത്തത്. ഇപ്പൊ കഞ്ചാബിന്റെ എല്ലാ കേസും തീർന്നിനി. അവൻ എന്നോട് പറഞ്ഞ് എല്ലാ കേസും തീർന്നു ഉമ്മ. പിന്നെ ചങ് പാർട്ട്ണറിന്റെ പൈസ ഓന്റെ തലക്കിട്ടിട്ട് ഒരാൾക്കിനി. ഇപ്പൊ ആ കേസിലുള്ളത് പത്ത് കൊല്ലം വിധി വന്നു ഞാൻ.
പത്ത് കൊല്ലം ജയിലാണ്. ഇപ്പൊ എത്ര വർഷമായി?
ഇപ്പൊ ആറു വർഷമായി. എന്റെ മോനെ നിങ്ങൾ രക്ഷപ്പെടും.
കേസ് നടത്താനൊന്നും പൈസ ഇല്ലായിരിക്കും, വലിയ ചെലവ്.
എന്ന് ഒന്നുമില്ല എനിക്ക്. ഞാൻ എന്റെ ഉപ്പാന്റെ വീട്ടിലുള്ളത്. എന്റെ ഉപ്പാക്ക് ഹാർട്ടിന്റെ ബുദ്ധിമുട്ട്, ഉമ്മാക്കും കൈ
ഈ വിളിക്കാറൊക്കെ ഉണ്ടോ? ഫോൺ വിളിച്ചാൽ കിട്ടാറൊക്കെ ഉണ്ടോ? ഫോൺ
കുറച്ച് കുറച്ചുമുണ്ട്. ഇപ്പൊ അവിടെ കൊറേ ബുദ്ധിമുട്ടിലുണ്ട്. ഇപ്പൊ അവൻ ഞാൻ അവനോട് പറഞ്ഞ് നീ നോമ്പ് നോക്കവിടാന്ന്. ഇപ്പൊ നോമ്പ് നോയിക്കൊണ്ടുണ്ട്.
ആറ് വർഷമായി ജയിലിൽ. മൂപ്പര് അവിടെ ക്ലിനിക്കിലായിരുന്നു, ആറ് മണിക്കൂർ ഡ്യൂട്ടി. അപ്പോൾ ഒരു ദിവസം ഡ്യൂട്ടിയും കഴിഞ്ഞ് പോകുന്ന സമയത്ത് നമ്മൾ സാധാരണ ലിഫ്റ്റ് ചോദിക്കും എല്ലാവരും. ഞാൻ ലിഫ്റ്റ് ചോദിച്ച് ലിഫ്റ്റ് കൊടുത്ത് പിന്നെ ഒരു കടൻ്റെ അടുത്ത് തീരം പറഞ്ഞ് എനിക്കൊരു സാധനം എടുക്കണം. അപ്പോഴത്തേക്ക് സ്ക്വാഡ് വന്നിട്ട് പിടിച്ചപ്പോൾ ഇയാൾ മൂപ്പര് എൻ്റെ മകളർത്താവെന്ന് പറഞ്ഞാൽ ഒന്നും ഒരു ഒന്നും പുകയില പോലും ഉപയോഗിക്കാത്ത ഒരാളാണ്. ഈ സാധനം ഇട്ട് വണ്ടി കയറി ആൾക്കാരങ്ങ് പോയി. ഇത് പിടിച്ച് മൂപ്പർ മൂപ്പർ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളാണ്. ആറ് വർഷം ഇപ്പോൾ എൻ്റെ ഒരു ചെറിയ മോനുണ്ട്, മൂപ്പര ഒരു മോളൊരു മോനാണ്. മോനെ കണ്ടിട്ടില്ല. പിന്നെ എൻ്റെ മോളിപ്പം കാല് ഓപ്പറേഷൻ ചെയ്തിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് മോള് വരാതായിരിക്കും. അത് ദയനീയമായ ഒരു ജീവിതമാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ എത്രയും പെട്ടെന്ന് എൻ്റെ വ്യാപനം എൻ്റെ മക്കളുടെ അടുത്ത് എത്തിക്കാൻ അത്
കേസ് നടത്താനുള്ള പൈസ ഒന്നും ഇല്ലായിരിക്കും, വലിയ വലിയ ചെലവാണത്.
ഒന്നുമില്ല. വലിയ ചില അവിടെ പോയാലും പിന്നെ പന്ത്രണ്ടായിരം റിയാലാന്ന് ഒരു ഒരു പ്രാവശ്യം മാത്രം ചോദിച്ചത്. ഞാൻ പോയിരുന്നു അവിടെ. പന്ത്രണ്ടായിരം റിയാലാന്ന് ഒറ്റ തവണ മാത്രം ചോദിച്ചത്. പന്ത്രണ്ടായിരം പോയിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് റിയാൽ കൊടുക്കാനുള്ള കപ്പാസിറ്റി നമുക്കില്ല. ഇത്രയും വലിയ പൈസ ഒന്നും കൊടുത്തിട്ട് കേസെടുത്തിട്ട് പുറത്തേ കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് നിൽക്കുകയാണ്. ഒന്നും എന്തെങ്കിലും ചെയ്തിട്ട് കിടക്കാന്ന് വെച്ചാൽ നമുക്ക് പ്രശ്നമല്ല. ഒന്നും ഒരു കുറ്റം ചെയ്യാത്തൊരു വ്യക്തിയാണ് മൂപ്പര്. അപ്പോൾ ഇങ്ങനെ കെണിഞ്ഞിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ ഒന്ന് പിന്നെ നമ്മളെ രാഷ്ട്രീയക്കാർ ആരായാലും ഒന്ന് ശബ്ദിച്ചിട്ട് എല്ലാവരെയും, ഞാൻ എൻ്റെ ബിയാപ്പിള്ള മാത്രമല്ല മൊത്തം എല്ലാവരെയും ഇങ്ങനെ കുടുങ്ങിയ ആൾക്കാരൊക്കെ ഒന്ന് രക്ഷപ്പെടുത്താനുള്ളൊരു പദ്ധതി കൊണ്ടുവരണമെന്നാണ് നമ്മളെ അഭിപ്രായം. കൂടുതൽ പറയാൻ കഴിയില്ല, അതുകൊണ്ടാണ്.
കോടിക്കണക്കിന് രൂപ ചോരപ്പണം നൽകിയാണ് ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെ പോലും മോചിപ്പിക്കുന്നത്. നിസാര കുറ്റങ്ങൾക്ക് ഉൾപ്പെട്ടവരും ചതിയിൽപ്പെട്ട് ജയിലിൽ കഴിയുന്നവരെയും മോചിപ്പിക്കാൻ അടിയന്തരമായി ഇടപെടലുകൾ ഉണ്ടാവണമെന്നാണ് ഇവരുടെ കുടുംബങ്ങൾ ആവശ്യപ്പെടുന്നത്. njanundivide chodhikkaan ഇന്ന് അവസാനിക്കുന്നു.